KERALA ത്തിൽ ഇപ്പോൾ രണ്ട് തരം ക്രിസ്തീയ പുരോഹിതന്മാരുണ്ട്. ഒന്ന്, KERALA സ്റ്റോറി തങ്ങളുടെ പള്ളികൾക്ക് കീഴിൽ പ്രദർശിപ്പിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവർ. മറ്റൊന്ന്, മണിപ്പൂരിനെ കുറിച്ചുള്ള കഥകൾ, മണിപ്പൂരിനെ കുറിച്ചുള്ള ഡോക്യുമെന്ററികൾ തങ്ങളുടെ പള്ളികൾക്ക് കീഴിൽ പ്രദർശിപ്പിക്കപ്പെടണം എന്നാഗ്രഹിക്കുന്നവർ. അങ്ങനെ ആദ്യമായി KERALA ത്തിലെ ഒരു ക്രിസ്തീയ സഭയ്ക്ക് കീഴിലെ പള്ളിയിൽ മണിപ്പൂരിനെ കുറിച്ചുള്ള ഒരു നിർണായകമായ ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. മണിപ്പൂരിനെ കുറിച്ചുള്ള Manipur cry of the oppressed എന്ന ഡോക്യുമെന്ററിയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലുള്ള സാൻജോപുരം പള്ളിയിൽ പ്രദർശിപ്പിച്ചത്. 100-ലധികം വരുന്ന വേദപഠന വിദ്യാർത്ഥികൾക്ക് മുമ്പിലായിരുന്നു ഈ ഡോക്യുമെന്ററി പ്രദർശനം. ഡോക്യുമെന്ററിയിലുടനീളം എങ്ങനെയാണ് മണിപ്പൂരിൽ 400-ലധികം മനുഷ്യർ കൊല്ലപ്പെട്ടതെന്നും 75,000-ലധികം മനുഷ്യർക്ക് പലായനം ചെയ്യേണ്ടി വന്നതെന്നും 400-ലധികം ക്രിസ്ത്യൻ പള്ളികൾ തകർക്കപ്പെട്ടതെന്നും എങ്ങനെയാണ് ഒരേ സമയം കുക്കി വിഭാഗത്തിൽപ്പെട്ടവരുടെ ക്രിസ്ത്യൻ പള്ളികളും മെയ്ത്തി ക്രിസ്ത്യാനികളുടെ ന്യൂനപക്ഷമായ മെയ്ത്തി ക്രിസ്ത്യാനികളുടെ ക്രിസ്ത്യൻ പള്ളികളും കൃത്യമായി തകർക്കപ്പെട്ടതെന്നും ആ ഡോക്യുമെന്ററിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കാൻ നേതൃത്വം കൊടുത്തത് അവിടുത്തെ സഭ ഇടവക വികാരിയായിട്ടുള്ള ഫാദർ നിതിൻ പനവേലിലാണ്. അദ്ദേഹം പറയുന്നത് മണിപ്പൂർ കലാപത്തെക്കുറിച്ച് കുട്ടികൾ അറിഞ്ഞിരിക്കണമെന്നും അതിനു വേണ്ടിയാണ് ഈ ഡോക്യുമെന്ററി പ്രദർശനം സംഘടിപ്പിച്ചതെന്നുമാണ്. എന്തായാലും ഈ ഡോക്യുമെന്ററി പ്രദർശനത്തിലൂടെ വീണ്ടും മണിപ്പൂർ KERALA ത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലുൾപ്പെടെ ഒരു ചർച്ചാ വിഷയമായി മാറുകയാണ്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഏറ്റവും കൂടുതൽ മണിപ്പൂരിനെ കുറിച്ച് ചർച്ച ചെയ്ത ഒരു ഇന്ത്യൻ സംസ്ഥാനമായിരിക്കും KERALAM. കാര്യം KERALA ത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായിരുന്നു മണിപ്പൂർ. കാര്യം മണിപ്പൂരിൽ സംഭവിച്ചത് ഒരിക്കലും ഒരു ഇന്ത്യൻ സംസ്ഥാനത്തിലെന്നല്ല, ലോകത്തിന്റെ ഒരു ഭാഗത്തും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു വംശഹത്യയായിരുന്നു. 400-ലധികം മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. 75,000-ലധികം മനുഷ്യർക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ കൃത്യമായി തിരഞ്ഞുപിടിഞ്ഞ് ആക്രമിക്കുന്ന സംഭവമുണ്ടായി. ഇതിനെല്ലാം ഏറ്റവും വലിയ കാരണം അവിടുത്തെ ഭരണകൂടം, BJP സർക്കാർ ഈ വംശഹത്യക്ക് കൂട്ടുനിന്നു എന്നത് തന്നെയാണ്. ഈ ആരോപണം ഏറ്റവും കൂടുതൽ ഉന്നയിച്ചത് കുക്കി വിഭാഗക്കാരായിട്ടുള്ള BJP MLA-മാരാണ്. അവർ പറഞ്ഞത് അവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള ബീരേൻ സിംഗിന് ഈ പറയുന്ന മെയ്ത്തി ലിപ്പൂൺ പോലെയുള്ള വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ഭീകര സംഘടനകളുമായി ബന്ധമുണ്ട്, അവരുടെ പിന്തുണയുണ്ട് എന്നാണ്. എന്തായാലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് KERALA ത്തിൽ 4ഉം 5ഉം തവണ സന്ദർശനം നടത്താൻ സമയമുണ്ട് എങ്കിലും അദ്ദേഹത്തിന് മണിപ്പൂർ സന്ദർശിക്കാൻ ഈ കലാപം കഴിഞ്ഞ് ഇത്ര മാസങ്ങൾക്ക് ശേഷവും സാധിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും അദ്ദേഹത്തിന് KERALA സ്റ്റോറി പോലെയുള്ള വിഷം വമിപ്പിക്കുന്ന സിനിമകൾക്ക് പ്രചാരം നൽകുകയാണ് പ്രധാന പരിപാടി. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ അനുയായികളുമൊക്കെ ഏറ്റവും കൂടുതൽ ഈ അടുത്ത് പ്രചാരം നൽകിയ ഒരു സിനിമയായിരുന്നു the Kerala story. Kerala story നമുക്കറിയാം, അടിസ്ഥാനപരമായി ഇതൊരു നുണയാണ്. ലവ് ജിഹാദ് എന്നൊന്നില്ല എന്ന് പാർലമെന്റിൽ നരേന്ദ്രമോദി സർക്കാരിന് കീഴിലെ ആഭ്യന്തര സഹമന്ത്രി തന്നെ മറുപടി നൽകിയിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഒരു കേന്ദ്ര ഏജൻസിയും ലവ് ജിഹാദ് എന്ന് നിർവചിക്കാൻ കഴിയുന്ന ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ആഭ്യന്തര സഹമന്ത്രി, അതും നരേന്ദ്രമോദി സർക്കാരിലെ ആഭ്യന്തര സഹമന്ത്രി തന്നെ പറയുമ്പോഴും പുറത്തിറങ്ങി പ്രധാനമന്ത്രി അടങ്ങുന്ന ഒരു കൂട്ടർ പറയുന്നു ഇന്ത്യയിൽ ലവ് ജിഹാദ് വളരെ വ്യാപകമാണ്, അതിലും KERALA ത്തിൽ വലിയ രീതിയിൽ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മതം മാറ്റി ഈ സിറിയയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുപോകുന്നു എന്ന ഈ ആരോപണം അടിസ്ഥാനപരമായി ഹനിക്കുന്നത് ഇവിടുത്തെ ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികളുടെ ആത്മാഭിമാനത്തെ തന്നെയാണ്. സ്വന്തം ഇണയെ തിരഞ്ഞെടുക്കാൻ അറിയാത്ത, പ്രണയിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്ത, സ്വന്തമായി മതം തിരഞ്ഞെടുക്കാനോ വഴികൾ തിരഞ്ഞെടുക്കാനോ തീരുമാനമെടുക്കാനോ കഴിവില്ലാത്ത ഒരു കൂട്ടരാണ് KERALA ത്തിലെ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെന്ന് പറഞ്ഞു വയ്ക്കുന്ന ഒരു വൃത്തികെട്ട സിനിമ കൂടിയാണ് KERALA സ്റ്റോറി. എന്തായാലും KERALA സ്റ്റോറി പ്രദർശിപ്പിക്കാൻ ചില ക്രിസ്ത്യൻ സഭകളും പുരോഹിതന്മാരും രംഗത്തുള്ളപ്പോൾ തന്നെ അതിന് ബദലായി മണിപ്പൂരിനെ കുറിച്ചുള്ള കഥകൾ, മണിപ്പൂരിൻ്റെ ഡോക്യുമെൻ്ററികൾ പ്രദർശിപ്പിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ക്രിസ്ത്യൻ പുരോഹിതരും നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നത് ഒരു പ്രതീക്ഷ പകരുന്ന വാർത്ത തന്നെയാണ്. എന്തായാലും ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് കീഴിലെ സാൻജോപുരം പള്ളിയിൽ മണിപ്പൂരിനെ കുറിച്ചുള്ള ഡോക്യുമെൻ്ററി വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചിരിക്കുകയാണ്.